ഹലോ, നമുക്കിന്ന് ഈ ഒരു മെറ്റീരിയലിൽ umbrella സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ക്ലോത്ത്, പിന്നെ ഇതാണ് ലൈനിങ്. ഒരു സാറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു 3 മീറ്റർ ഉണ്ട്. അതേപോലെ നമ്മുടെ മെയിൻ ക്ലോത്തും ഞാനൊരു 3 മീറ്റർ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കട്ടിങ് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ആദ്യം ഞാൻ കട്ട് ചെയ്യുന്നത് ലൈനിങ്ങിൻ്റെ ക്ലോത്താണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഞാനൊന്ന് ഫ്ലോറിൽ വിരിച്ചിട്ടിട്ടുണ്ട്. കാരണം നല്ല നീളമുള്ളതുകൊണ്ട് നമുക്ക് ടേബിളിൽ വിരിച്ചിട്ട് കഴിഞ്ഞാൽ കട്ട് ചെയ്താൽ ശരിയാവത്തില്ല. അപ്പോൾ അതൊന്നിങ്ങനെ കോണായിട്ട് ആദ്യം ഒന്ന് മടക്കി, എന്നിട്ട് ആ നീളം എടുത്തതിന് ശേഷം അതൊന്നിങ്ങനെ ഡബിളായിട്ട് ഫോൾഡ് ചെയ്തു. അതിനുശേഷം ആ ഫോൾഡ് ചെയ്ത ഭാഗം നമുക്ക് വീണ്ടും ഒന്ന് ഫ്ലോറിൽ വിരിച്ചിട്ടിട്ട് ചുളിവൊക്കെ ഒന്ന് നിവർത്തി കൊടുക്കാം. കാരണം ചുളിവൊന്നും ഉണ്ടായിട്ട് കട്ട് ചെയ്യാൻ പാടില്ല, അളവിൽ മാറ്റം വരും. പിന്നെ umbrella നമുക്ക് താഴ്ഭാഗം വൃത്തിയിൽ കിട്ടത്തുമില്ല. അപ്പോൾ അതിനുശേഷം ഒന്ന് വീണ്ടും ഒന്നിങ്ങനെ കോണായിട്ട് തന്നെ ഒന്ന് ഫോൾഡ് ചെയ്യണം. ഇനിയാണ് നമ്മൾ അര മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആ കോണും ഒന്ന് വൃത്തിക്ക് ഇതേപോലെ ഒന്ന് ചുളിവൊന്നും ഇല്ലാണ്ട് എല്ലാ ഭാഗവും നല്ല കോണായിട്ട് കിട്ടുന്ന രീതിയിൽ ഒന്ന് ഫോൾഡ് ചെയ്യുക. അപ്പോൾ ഇതാ ഇതേപോലെ ഉണ്ടാകും. ഇനി നമുക്ക് ആ കോണിലുള്ള ഭാഗം, അതായത് ആ മൂലക്ക് നിന്ന് തുടങ്ങിയിട്ട് അര എത്രയാണോ അതൊന്ന് മാർക്ക് ചെയ്യാം. അര മാർക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വേസ്റ്റ് റൗണ്ടിനെ 4 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന അളവാണ് അവിടെ വേണ്ടത്. അതിനുശേഷം സ്കേർട്ടിന് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്ത് നമുക്ക് ആ അരഭാഗം മാർക്ക് ചെയ്ത അവിടെ മുതൽ താഴെ വരെ ഒന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഇരിക്കും. അപ്പോൾ ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്ന ഭാഗത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പീസ് എത്തത്തില്ല, അന്നേരം അവിടെ നമുക്ക് ജോയിൻ ചെയ്യുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊന്നിങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആ മാർക്ക് ചെയ്തുന്ന അതിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ താഴ്ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ചുളിവൊന്നും ഇല്ലാണ്ട് എല്ലാ ഭാഗവും വൃത്തിയിൽ ഒരേ അളവിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. കാരണം ഇപ്പം നമുക്ക് മനസ്സിലായെന്ന് വരില്ല, വയ്യ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പം ചില സൈഡിൽ താഴ്ഭാഗം വല്ലാണ്ട് ഇറങ്ങിയ രീതിയിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എങ്ങനെയാണോ ചുളിവൊന്നും ഇല്ലാണ്ട് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അരഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തതിന് ശേഷം ദാ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇനി നമുക്ക് താഴെയിൽ ഇതേപോലെ പീസ് തികഞ്ഞിട്ടില്ലെങ്കിൽ എങ്ങനെ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഭാഗം കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഏറ്റവും ലെങ്ത്തുള്ള ആ ഒരു ഷേപ്പ് ഇപ്പോൾ നമുക്ക് എന്തായാലും നിഴലായിട്ട് കാണാൻ കഴിയുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഭാഗത്തിനനുസരിച്ചിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ആ കേർവ് അതേപോലെ എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അധികം ഉണ്ടാവുക ഒരു ഭാഗം ഇതേപോലെയും പിന്നെ ഒരു ഭാഗം ദാ താഴെയിൽ ഫോൾഡായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ഫോൾഡായിട്ടുള്ള ഭാഗവും നമുക്ക് അതേപോലെ ഒന്ന് ഇങ്ങനെ മടക്കി വെക്കുക. ദാ ഇതേപോലെ ഒന്ന് മടക്കി വെക്കുക. എന്നിട്ട് എത്ര വരെയാണോ പീസ് കുറവുള്ളത് ആ കുറവുള്ള ഭാഗം ഇങ്ങനെ വെച്ച് ബാക്കിയുള്ള ഭാഗം നേരെ ഇട്ടിട്ട് ആ ലെവലായിട്ടുള്ള ഭാഗത്തിനനുസരിച്ചിട്ട് ആ പീസും അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൽ നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കതൊന്ന് ജോയിൻ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പോൾ ഇതാ ഞാൻ ആ പീസ് ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കേർട്ടിൻ്റെ പീസ് ഉണ്ടാവുക. അപ്പോൾ അതാ പീസൊക്കെ ജോയിൻ ചെയ്യേണ്ടതെല്ലാം ജോയിൻ ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് മെയിൻ ക്ലോത്തിലേക്കാണ് കട്ട് ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം എങ്ങനെയാണ് ലൈനിങ് ഫോൾഡ് ചെയ്തത് സെയിം മെത്തേഡിൽ മെയിൻ ക്ലോത്തും ആദ്യം ഒന്ന് കോണായിട്ട് മടക്കി ആ നീളം എടുത്ത് വീണ്ടും ഒന്ന് കോണായിട്ട് മടക്കുക. അതിനുശേഷം നമ്മുടെ ലൈനിങ്ങിൽ നമ്മൾ ആദ്യം മുറിച്ച് വെച്ച ലൈനിങ് പീസ് ദാ ഇതേപോലെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതെങ്ങനെയാണോ ഉള്ളത് അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മെയിൻ ക്ലോത്ത് പൊതുവേ നല്ല വീതിയുള്ളതായതുകൊണ്ട് അതിന് നമുക്ക് സ്കേർട്ടിൻ്റെ താഴ്ഭാഗത്ത് ജോയിൻ ചെയ്യേണ്ടി വരില്ല. അപ്പോൾ അത് ഇതേപോലെ ദാ നേരെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മെയിനായിട്ട് അംബ്രല്ല കട്ടിങ്ങിൽ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ഫോൾഡിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ മെയിൻ ക്ലോത്തും ലൈനിങ്ങും കൂടി വെച്ചു. മെയിൻ ക്ലോത്തിൻ്റെ നല്ല ഭാഗം ലൈനിങ്ങിൻ്റെ നല്ല ഭാഗം കൂടി ഒരുമിച്ച് വെച്ചിട്ട് ആദ്യം ഒന്ന് ഞാനിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഇതാ കണ്ടില്ലേ ഇങ്ങനെ ഉണ്ടാവുക. അതിനി ഒന്ന് തിരിച്ച് ഇതാ ഇതേപോലെ ഇട്ടു. ഇങ്ങനെ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ബാൻഡിൻ്റെ അടുത്തുനിന്ന് ഒന്ന് പിന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒന്ന് ആദ്യം തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ പോലെ രണ്ടും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതേപോലെ സ്കേർട്ടിൻ്റെ ഈ ഭാഗമായിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിനി സിബാണ് വെക്കുന്നത്. സൈഡ് സിബും ബാൻഡുമാണ്, കെട്ടായിട്ടുള്ളതല്ല, സൈഡ് സിബിൽ ബാൻഡ് അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിനി വേസ്റ്റ് അളവ് എത്രയാണോ നമ്മുടെ വേസ്റ്റ് റൗണ്ട് ഉള്ളത് ആ വേസ്റ്റ് റൗണ്ട് ഒന്നിങ്ങനെ അളവെടുത്തതിന് ശേഷം ഒരു 5 ഇഞ്ച് താഴേക്ക് ഇതേപോലെ മാർക്ക് ചെയ്തു. ആ 5 ഇഞ്ചിലാണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ആ 5 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം 5 ഇഞ്ചിൻ്റെ താഴേന്ന് വേണം ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സ്റ്റിച്ച് ഇടേണ്ട ഭാഗത്ത് നമുക്കൊരു പിന്ന് കുത്തി കൊടുക്കാം. ഒരു 2 ഇഞ്ച് മതി കേട്ടോ ആ സ്റ്റിച്ച്. അതിന് ശേഷം ഈ മെയിൻ ക്ലോത്ത് വേറെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ലൈനിങ് മാത്രമായിട്ട് ഒന്ന് താഴെ വരെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം അരുവത്തേ കൂടി. അപ്പോൾ നമുക്കതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നേ നോക്കാം. അപ്പോൾ നമുക്ക് മെഷീനിൽ നമ്മുടെ തുണി ഇതേപോലെ വെച്ചു. അതിനുശേഷം നമ്മൾ ഓൾറെഡി ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ 5 ഇഞ്ചിലേക്ക് ഒന്നിങ്ങനെ വെച്ചിട്ട് അവിടുന്ന് താഴേക്ക് ഒരു 2 ഇഞ്ച് മാത്രം ഒന്ന് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക, ഒന്ന് ടാക്ക് ചെയ്തെടുക്കുക. ഒരു 2 ഇഞ്ച് മാത്രം മതി. അതിനുശേഷം മെയിൻ ക്ലോത്തിൻ്റെ 2 സൈഡ് ഉണ്ടല്ലോ, ആ സൈഡ് ഒരുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് താഴെ വരെ സ്കേർട്ടിൻ്റെ സൈഡ് മൊത്തത്തിലൊന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇങ്ങനെയാണ് നമ്മൾ സ്കേർട്ടിൻ്റെ ആയാലും ഇനി അംബ്രല വെച്ചിട്ട് ഉടുപ്പിൻ്റെ ആയാലും അങ്ങനെ എന്തായാലും ഇനി അംബ്രലയല്ല പ്ലീറ്റഡ് സ്കേർട്ട് ആയാലും ദാ ഇതേപോലെയാണ്. ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒരുമിച്ച് വെച്ചിട്ട് ജോയിൻ ചെയ്യാൻ പാടില്ല. ഇതേപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചിട്ട് വേണം ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമുക്ക് ആ ലൈനിങ്ങും ഒന്ന് സെപ്പറേറ്റ് എടുത്തിട്ട് ഇതേപോലെ, അപ്പോഴേക്കും കറണ്ട് പോയിട്ടോ, പിന്നെ കറണ്ട് വന്നു, അതാണ് ലൈറ്റ് ഓഫ് ഓണും ആയത്. അതിന് ശേഷം അതും ഇങ്ങനെ താഴ്ഭാഗം വരെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതോടെ നമ്മുടെ സ്കേർട്ടിൻ്റെ സൈഡ് ജോയിൻ്റ് ആയിട്ടുണ്ട്. ഇനി സ്കേർട്ടിൻ്റെ സൈഡ് സെപ്പറേറ്റ് സ്റ്റിച്ചൊന്നും വേണ്ട. ഇനി നമുക്ക് ബാൻഡും സിബ് അറ്റാച്ചും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ചെയ്യാൻ പോകുന്നത് സിബ് അറ്റാച്ചാണ്. അപ്പോൾ സിബ് എങ്ങനെ അറ്റാച്ച് ചെയ്യാൻ നോക്കാം. നമ്മൾ നോർമലി ഡ്രസ്സിൻ്റെയൊക്കെ ബാക്ക് സൈഡ് എങ്ങനെയാണോ സിബ് അറ്റാച്ച് ചെയ്യുന്നത് സെയിം മെത്തേഡിലാണ് ഇവിടെ ഞാൻ സിബ് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. ഇതാ ആദ്യം ഒന്ന് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് സിബ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് സ്ട്രെയിറ്റായിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തു, അത്രയേ ഉള്ളൂ. ഇതാ ഇങ്ങനെ സിബ് ഒന്ന് അടിമറിച്ച് വെച്ചു. അതിന് ശേഷം ക്ലോത്തും ഒന്ന് സൈഡൊന്ന് മടക്കി പിന്നെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തു. അടിഭാഗം എത്തി നീഡിൽ പൊക്കി, നീഡിലല്ല പ്രഷർ ഫൂട്ട് പൊക്കി നീഡിലിറക്കിയിട്ട് ക്ലോത്ത് ഒന്നിങ്ങനെ തിരിച്ചു വെച്ചു. വീണ്ടും അവിടെ നിന്നൊരു ചെറിയൊരു സ്ട്രെയിറ്റ് സ്റ്റിച്ച് ഒരു അര ഇഞ്ചിന് കൊടുത്തു. അതിന് ശേഷം വീണ്ടും രണ്ടാമത്തെ സൈഡിൽ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തു, സിബ് അതിൻ്റെ മുകളിൽ വെച്ചു, സ്ട്രെയിറ്റ് ആയിട്ടൊരു സ്റ്റിച്ച് കൊടുത്തു. ഇങ്ങനെ തന്നെയാണ് നമ്മൾ ഫ്രോക്കിനും ബാക്കിലൊക്കെ സിബ് അറ്റാച്ച് ചെയ്യുക കേട്ടോ. ഫ്രോക്ക് മാത്രമല്ല, പൊതുവേ എല്ലാത്തിനും ഇൻവിസിബിൾ സിബല്ല, മറ്റേ സിബ് നമ്മളെ നോർമൽ സിബില്ലേ, ചെറിയ സിബ്, അതിങ്ങനെയാണ് കേട്ടോ അറ്റാച്ച് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ സിബ് അറ്റാച്ച് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ടിട്ട് നോക്കാം ഫിനിഷിങ് ആയിട്ടില്ലേ, കയറി ഇറങ്ങിയിട്ടൊക്കെ ഉണ്ടോന്ന്. അപ്പോൾ ഇല്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാൻഡ് അറ്റാച്ച് ചെയ്യാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ബാൻഡ് അറ്റാച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുമ്പേ ഇതൊന്ന് തിരിച്ചുകൂടി ഇട്ടിട്ട് നമുക്ക് എക്സസ് ആയിട്ടുള്ള സിബിൻ്റെ ഭാഗം വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സിബ് അറ്റാച്ച് റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷമാണ് നമുക്കിനി ബാൻഡ് അറ്റാച്ച് ചെയ്യേണ്ടത്. ബാൻഡ് ഞാനിങ്ങനെ ഒരു 4 ഇഞ്ച് വീതിയിലുള്ള ഒരു ബാൻഡിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ വേസ്റ്റ് റൗണ്ട് പ്ലസ് ഒരു ഇഞ്ച് കൂടുതലായിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ് എങ്ങനെയാണ് ബാൻഡിനെ അറ്റാച്ച് ചെയ്യേണ്ടത്. ഇത് തുണിയുടെ നല്ല ഭാഗമാണ്. ഈ നല്ല ഭാഗം, ഈ മോശം ഭാഗം കണ്ടോ ലൈനിങ്ങിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മടക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ മടക്കി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗമൊക്കെ കാണുമ്പോൾ വൃത്തികേടായിരിക്കില്ലേ, അതുകൊണ്ടാണ് ഒന്നിങ്ങനെ പുറത്തേക്ക് മടക്കുന്നത്. എന്നിട്ട് ഒരു 1/4 ഇഞ്ച് വെച്ചിട്ട് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ആ ബാൻഡ് ഇനി ഒന്ന് അങ്ങനെ ഞാനിപ്പോൾ കാണിച്ചു തന്ന രീതിയിൽ ഒന്ന് മടക്കിയിട്ട് മൊത്തം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു 1/4 ഇഞ്ച് മാത്രം വിട്ടാൽ മതി. ആ രീതിയിൽ നമ്മുടെ ലൈനിങ്ങിൻ്റെ ഭാഗത്ത് ബാൻഡ് പീസ് വെച്ചിട്ട് ദാ ഇതേപോലെ ആദ്യം ഉള്ളിലാണ് മടക്കേണ്ടത് കേട്ടോ, പുറത്തുനിന്നല്ല ബാൻഡ് അറ്റാച്ച് ചെയ്യേണ്ടത്, ഉൾഭാഗത്തു നിന്നാണ് ബാൻഡ് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനൊന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇനി ഈ ബാൻഡ് നമ്മൾ ക്ലോസ് ചെയ്യാണ് ചെയ്യേണ്ടത്. അതിന് വീണ്ടും ഒരു കാലിഞ്ച് മടക്കിയിട്ട് നല്ല വശത്തേക്കുള്ള ഭാഗത്തേക്ക് ദാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് നമുക്കതൊന്ന് ക്ലോസ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഹുക്കല്ല നാടയാണ് വെക്കുന്നതെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന പോലെ ഈ ഒരു വശം അടിക്കേണ്ട ആവശ്യമില്ല. സ്ട്രൈറ്റായിട്ട് അതൊന്ന് ക്ലോസ് ചെയ്ത് മാത്രം കൊടുത്താൽ മതി. ഇപ്പോൾ ഹുക്ക് വെക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ ഓപ്പണിങ്ങിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഫുള്ള് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഒരു കാലിഞ്ച് മടക്കിയിട്ട് മൊത്തം ഇതേപോലെ ആ ഫോൾഡിൻ്റെ എഡ്ജിൽ വെച്ചിട്ട് വേണം സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ശരിക്കും ബാൻഡ് ക്ലോസ് ചെയ്യുന്നതിൻ്റെ ശരിയായ മെത്തേഡ്. മുന്നേ ഞാൻ ബിഗിനേഴ്സിന് സിമ്പിളായിട്ട്, കാരണം ഇങ്ങനെ വെച്ചിട്ട് കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് ചെയ്തിട്ടുണ്ട്. ശരിക്കും അതല്ല, ഇതാണ് ശരിയായിട്ടുള്ള മെത്തേഡ്. ഇങ്ങനെ കിട്ടാത്തവർ മാത്രമേ മറ്റേ രീതിയിൽ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കേർട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി താഴ്ഭാഗം ഒന്ന് മടക്കി അടിച്ചാൽ മാത്രം മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ കേട്ടോ.